ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിത് 2 ദിവസത്തെ ഞാൻ ഓർഡർ കാണിക്കുന്നുണ്ട് ഒന്നിച്ചിട്ട് തന്നെ, രണ്ട് ദിവസത്തെ തന്നെ. അപ്പോൾ ഇത് ഫസ്റ്റ് തന്നെ ഞാൻ കേക്ക് രണ്ട് പിള്ളേരെ ബർത്ത്ഡേ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അത് ബർത്ത്ഡേ 1.5 കിലോന്റെ കേക്കിന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാനൊരു റെക്ടാങ്കിൾ ഷേപ്പിൽ കേക്കാക്കി കൊടുത്ത്. അപ്പോൾ രാത്രി ഞാനിത് പിന്നെ കേക്കാക്കിയിട്ട് രാവിലെ ഫ്രോസ്റ്റിംഗ് ആക്കി. അപ്പോൾ അതിന്റെയൊക്കെ ഡോനട്ടും ഉണ്ടായിന്. അപ്പോൾ ഇത് ഡോനട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈസ്റ്റ് പൊങ്ങാൻ വെക്കുന്നുണ്ടത്. അപ്പോൾ രാവിലെ എണീച്ചിട്ട് കേക്ക് ഫ്രോസ്റ്റിംഗ് ആക്കീന്. അതിന് ശേഷം രാവിലെ ഇതെല്ലാം ആക്കിയതിന് ശേഷം ഇതാക്കിയത് കേക്ക് അല്ല ഇങ്ങനെ കുഴച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഉച്ചക്കേക്ക് പെപ്പർ ചിക്കൻ ഉണ്ടാക്കീന്. പെപ്പർ ചിക്കനും നെയ്ച്ചോറും ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ഇതെല്ലാം കുഴച്ചിട്ട് എല്ലാം പരത്തിയിട്ട് ഡോണറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതിന് ഫസ്റ്റ് മുന്നേ ആക്കിയിട്ട് വെച്ചിട്ടാണ് ഞാൻ. അപ്പോൾ രാവിലെ ആക്കിയിട്ട് ഉച്ചക്ക് 2-3 മണിക്കൂർ പൊങ്ങാൻ വെച്ചിട്ട് ആക്കി. അപ്പോൾ അതിന് ശേഷം ഇതാ ക്രീം ചോക്ലേറ്റെല്ലാം ഡിപ്പാക്കിയിട്ട് ആക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ ഇനി ഒരിക്കൽ ഇടാം. എന്തല്ലെങ്കിൽ ഇതിന്റെയൊക്കെ തന്നെ ഇടുമ്പോൾ അല്ല എന്നോട് ആരെങ്കിലും പിന്നെ റെസിപ്പിക്ക് ചോദിക്കുമ്പോൾ എല്ലാം കയ്യിലുണ്ടെന്ന് തന്നെ ഓർമ്മയുണ്ടാകുന്നില്ല. അപ്പോൾ അതിന്റെ തന്നെ റെസിപ്പി നമ്മൾ ആക്കിയിട്ട് വെച്ചെങ്കിൽ അപ്പോൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ കൊടുക്കാമല്ലോ. അങ്ങനെ ഇതാ കേക്കും ആക്കീന്. അപ്പോൾ 1.5 കിലോന്റെ കേക്ക്, പക്ഷേ 1.5 കിലോ അല്ല നമുക്ക് ആന്നത്, അധികമാണ്, രണ്ടിന്റെ അടുത്താണ് കേക്ക്. പിന്നെ അങ്ങനെ അതെല്ലാം ഡെലിവറാക്കി. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾക്കല്ലേ കോഴിക്കോട്ടേക്കുള്ള ഓർഡർ ഉണ്ടായിന്. അപ്പോൾ കോഴിക്കോട്ടേക്ക് ഉണ്ടായിരുന്നത് പൊരിയുണ്ടിയും ബാട്ടുപത്തലും. അപ്പോൾ നമ്മളെ ബാട്ടുപത്തലും പൊരിയുണ്ടെല്ലാം അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. അതിന് കുറേ പ്രാവശ്യമായി ഇപ്പോൾ ഓർഡർ തരുന്നത്. ഒരാൾ തന്നെ കുറേ പ്രാവശ്യമായി കോഴിക്കോട് നിന്ന് ഇത് ബർമ്മയിലേക്ക് കൊണ്ടുപോകാൻ അവിടെ ഉണ്ട് ആൾക്ക് ഇത് കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ തന്നിട്ടുണ്ടത്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ ഇടാം. പിന്നെ അതിന് ശേഷം പിന്നെ കട്ട്ലേറ്റ് ആക്കുന്നുണ്ട്. കട്ട്ലേറ്റ് ഇത് ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരാൾക്ക് ഗൾഫിലേക്ക് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ കട്ട്ലേറ്റും ഉന്നക്കായും. അപ്പോൾ രാത്രി ഞാൻ ഉണ്ടാക്കിയത് വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കി. അതിന് ശേഷം ഇതാ ഉന്നക്കായി ഉണ്ടാക്കി. 50 ഉന്നക്കായി കൊടുക്കാനുണ്ട്. അത് മുട്ട അധികവും തേങ്ങ കുറവുള്ള. അതിന് പിറ്റേ ദിവസം ഞാൻ രാവിലെ അല്ലേ പിട്ടുണ്ടാക്കിയത്. അപ്പോൾ പിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇത് രാവിലെ തന്നെ കൊടുക്കാനും ഉണ്ടായിന്. ഇപ്പോൾ ദുബൈക്ക് പോകുന്ന ആൾക്കുള്ള അതിന്റെ ബോക്സ് എല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ അന്ന് തന്നെ കൊടുക്കാൻ വേറൊരു ഓർഡറും ഉണ്ട്. പിന്നെ ഈ ബോക്സെല്ലാം എല്ലാം അതിന് ശേഷം എനിക്ക് സമൂസ 50 സമൂസയും പിന്നെ 50 മുട്ടേന്റെ മുട്ടമാലയും കൊടുക്കാനുണ്ട്. ഒരു ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞതോറ്. അങ്ങനെ അതിന്റെ എല്ലാ പണിയെല്ലാം എടുക്കുന്നുണ്ട്. 50 മുട്ടയും 50 സമൂസ എല്ലാം ആക്കിയിട്ട് വെച്ചതിന് ശേഷം ഇതാക്കി മുട്ടമാല ആക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ആക്കിയിട്ട് അതിന്റെ വെളുത്തെല്ലാം വേവിക്കുന്നുണ്ട്. രണ്ടിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അതിന് അങ്ങനെ ഇതും ബോക്സെല്ലാം ആക്കി അൽഹംദുലില്ലാ എല്ലാ ഓർഡറും കറക്റ്റ് ടൈമിന് തന്നെ ആക്കിയിട്ട് വെച്ചിന് കൊടുത്തിന്. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ള സമൂസ ഇതാ ഞാൻ ഫ്രീസാക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ കുറേ ആളെല്ലാം ചോദിക്കുന്നത് ഓർഡർ എടുക്കൽ എങ്ങനെയെന്നെല്ലാം. നമുക്ക് പിന്നെ ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു പോസ്റ്ററെല്ലാം ആക്കിയിട്ട് സ്റ്റാറ്റസ് ഇടാം, ഫ്രണ്ട്സ് ഗ്രൂപ്പിലിടാം, അങ്ങനെ ഷെയർ ആക്കാൻ പറയും. അങ്ങനെയെല്ലാം നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരാൾ കഴിച്ചെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ അത് പിന്നെയും പിന്നെ ഓരോരാളിലേക്ക് എത്തും. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന ഇതിൻ്റെ ക്വാളിറ്റി പോലെ നമുക്ക് ഓർഡർ വരും. അപ്പോൾ ഇതെല്ലാം ഞാൻ ഫ്രോസൺ ആയ പിന്നെ ഒരു കവറിൽ കെട്ടിയിട്ട് വെക്കും. അപ്പോൾ താഴെ ഫ്രീ എല്ലാം ഇങ്ങനെ കെട്ടിയിട്ട് വെക്കും, മുകളിൽ ഫ്രീസ് ആവാൻ വെക്കും. അപ്പോൾ താഴെ അല്ല, ഫ്രീസറിൽ തന്നെ താഴെ, അല്ലാതെ ഫ്രിഡ്ജിലല്ല. ഇനി താഴെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ട് ആരും വെച്ചിരണ്ട, ഫ്രീസറിൽ തന്നെ വെക്കണം. പിന്നെ ഫ്രീ ആക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ താഴെ വെച്ചാൽ മതി, പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് 2-3 ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം കാണലുണ്ട്. അപ്പോൾ ഇങ്ങനെ ബിസിനസ് ആക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യമൊന്നും അറിയുന്നില്ല. അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പിന്നെ റേറ്റ് ചോദിക്കാൻ അങ്ങനെയെല്ലാം വേണ്ടിയിട്ട് പാലക്കാട് നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, കണ്ണൂരിൽ നിന്നെല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്. ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മളെ തൊട്ട് ഒരാൾക്കെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷമല്ലേ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം ഇൻട്രസ്റ്റ് ഉണ്ട്, ഇങ്ങനെ ലേഡീസ് ഉണ്ടെങ്കിൽ പുരയിൽ തന്നെ വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം. അതിന് വലിയ ഇതൊന്നുമല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ഫസ്റ്റ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് വേണം. പിന്നെ നമുക്ക് അതിന് ഫസ്റ്റ് ലൈസൻസ് എടുക്കുക. അത് അക്ഷയയിൽ പോയെങ്കിൽ അവരോട് ചോദിച്ചെങ്കിൽ എന്തെല്ലാം വേണമെന്ന് പറഞ്ഞു തരും, അതിലെടുക്കുക. പിന്നെ മെയിനായിട്ട് ഓർഡർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആവാനൊന്നും പാടില്ല. ഓർഡർ വരും, നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ഓർഡർ വരും. അപ്പം നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ നല്ല ഓർഡറെല്ലാം കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. ഇപ്പം നോമ്പെല്ലാം വരുന്നത് എല്ലാവർക്കും സ്നാക്സിൻ്റെ എല്ലാം ആവശ്യമുള്ള സമയം വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ തുടങ്ങാം. പിന്നെ ഇപ്പോൾ എൻ്റെ 2 ദിവസത്തെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ടാറ്റാ.